ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Ernakulam ജില്ലയിൽ ചവിട്ടുനാടകത്തിന് പേരുകേട്ട ഗോതുരുത്തിലാണ്. അവിടെയുള്ള ഒരു സുഹൃത്തിന്റെ വീടിനടുത്ത് തിരുവോണത്തിന്റെ പിറ്റേ ദിവസം ഞങ്ങൾ മീൻ വാങ്ങാനായി എത്തിയതാണ്. അതിനൊപ്പം ഇവിടെ നടക്കുന്ന പ്രത്യേകതരം മത്സ്യകൃഷി, അതായത് Cage Fish Farming അഥവാ കൂടുമത്സ്യകൃഷിയെക്കുറിച്ച് അറിയുക എന്ന ഉദ്ദേശം കൂടിയുണ്ടായിരുന്നു. Gothuruth തന്റെ സമ്പന്നമായ ചവിട്ടുനാടക പാരമ്പര്യത്തിന് മാത്രമല്ല, മനോഹരമായ കായലുകളാലും സമ്പന്നമാണ്. പുഴ, കായൽ, പിന്നെ കടൽ മുതലായ തുറസായ ജലസ്രോതസ്സുകളിൽ ഏറ്റവും അനുയോജ്യമായ കൃഷിരീതിയാണ് കൂടുമത്സ്യകൃഷി. നൈലോൺ വലകളും ഇരുമ്പുദണ്ഡുകളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മത്സ്യക്കൂടുകൾ പൊങ്ങുകളും ആങ്കറുകളും ഉപയോഗിച്ച് അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. മത്സ്യം പ്രകൃതിദത്തമായ വെള്ളത്തിലാണ് ജീവിക്കുന്നത്, പക്ഷേ അവയ്ക്കാവശ്യമായ തീറ്റ നമ്മളാണ് നൽകുന്നത്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം ലഭ്യമാക്കുന്ന മത്സ്യകൃഷി രീതിയാണിത്. ഗോതുരുത്തിലെത്തിയപ്പോൾ ഒരു കേജ് ഫാമിൽ നിന്ന് മത്സ്യം പിടിക്കുന്ന രസകരമായ കാഴ്ച നേരിൽ കാണാൻ കഴിഞ്ഞു. ആദ്യം അവർ തീറ്റയിടുന്നു. തീറ്റയിടുമ്പോൾ മത്സ്യങ്ങൾ വെള്ളത്തിന്റെ മുകളിൽ കൂട്ടമായി വരും. അതിനുശേഷം വലകൊണ്ട് കോരിയാണ് പിടിക്കുന്നത്. ഞങ്ങൾ പോയിടത്ത് കാളാഞ്ചി എന്ന മത്സ്യമാണ് കൃഷി ചെയ്യുന്നത്. പിടിച്ച മത്സ്യങ്ങളുടെ ഭാരം ഏകദേശം രണ്ട് കിലോ വരെ ഉണ്ടായിരുന്നു. ഇവിടെ മറ്റൊരു കൗതുകകരമായ കാഴ്ച കൂടിയുണ്ടായിരുന്നു. സാധാരണയായി കൈകൊണ്ട് വലിക്കുന്ന ചീനവല അഥവാ ചൈനീസ് ഫിഷിംഗ് നെറ്റ് ഇവിടെ ഒരു പഴയ ബൈക്കിന്റെ എഞ്ചിൻ ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. നാട്ടുകാരുടെ കണ്ടുപിടുത്തമെന്നോണം രസകരമായൊരു കാഴ്ചയായിരുന്നു അത്. Ernakulam ത്തിനടുത്ത് കൂട് മത്സ്യകൃഷി ഇന്ന് കൂടുതലായി കാണപ്പെടുന്നത് പറവൂർ, വൈപ്പിൻ, കൊടുങ്ങല്ലൂർ പ്രദേശങ്ങളിലാണ്. കൂട് മത്സ്യകൃഷി ഒരു വിജയമാകുന്നതിന് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കൃത്യമായ പരിപാലനം ഉറപ്പാക്കേണ്ടതാണ്. Karimeen, തിലാപ്പിയ, കാളാഞ്ചി, ചെമ്പല്ലി, വറ്റ, മോത മുതലായവ ഈ മത്സ്യകൃഷിക്ക് അനുയോജ്യമായ ഇനങ്ങളാണ്. മത്സ്യങ്ങളുടെ വിളവെടുപ്പ് കാലം ഓരോയിടത്തും തിരഞ്ഞെടുക്കുന്ന മത്സ്യ ഇനത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
പുഴയിലുള്ളത് ഇരുപത് വരെയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇരുപതല്ല അതിൽ കൂടുതലുള്ളൂ.
ആണല്ലേ? ആ ആ.
പറയാൻ പറ്റില്ല.
ഇതിപ്പോ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എത്ര നാളെടുക്കും? രണ്ടു വർഷത്തോളം എടുക്കും?
മുമ്പെന്ന് പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് ഒന്നര കിലോ ഒക്കെ ആയിരുന്നു.
ആ,
ഇപ്പൊ ഈ ഇതിന്റെ ഒരിടത്താട്ടെ രണ്ടിടത്താട്ടെ ഉള്ളു ഇതിന്റെ ഉൽപാദനം.
ഓക്കെ. എവിടെ നിന്ന് എടുക്കുക നമ്മളിപ്പോ കുഞ്ഞു?
ഈ കാരക്കലി അവിടെയൊക്കെ ഇതുള്ളത്.
കാര്യം കാര്യം അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് തരുമോ അവര്?
അവിടെ നിന്ന് കൊണ്ടുപോകേണ്ട ചെറുത് ആൾക്കാർ മേടിച്ചോണ്ട് ഈ വല്ലാർപാടത്ത് അവിടെയൊക്കെ വല്ലാർപാടത്തുണ്ട്.
ഓ, ശരി ശരി. ഉം ഉം ഉം.
അവിടെ ഇങ്ങനെ വളർത്തണേന്ന് അറിഞ്ഞൂടാ.
നമ്മളെവിടെ നിന്ന് എടുക്കുക അപ്പൊ അവിടെ ചെന്ന്?
ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് തരും നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ ഒരെണ്ണത്തിന്.
ഇവിടെ കൊണ്ടുവന്ന് തരുമോ? ഓക്കെ. കുഞ്ഞിന്.
ആ.
കൂട് മത്സ്യകൃഷിക്ക് പ്രത്യേകമായൊരു സാങ്കേതിക അടിസ്ഥാനവുമുണ്ട്. C M F R I, Central Marine Fisheries Research Institute, കേരളത്തിനകത്തും പുറത്തും കേജ് ഫാർമിംഗ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നൂതന സാങ്കേതികവിദ്യയുടെ പിൻബലത്തിൽ ഇവർ ഗാൽവനൈസ്ഡ് അയൺ ജി I പൈപ്പുകൾ ഉപയോഗിച്ച് ഡിസ്മാൻഡ്ലിംഗ് ടൈപ്പ് കേജുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. കൂടുകൾ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കാൻ വീപ്പകൾ പൈപ്പുകളുമായി ബന്ധിപ്പിക്കുന്നു. ഈ കേജുകൾ അഴിച്ചെടുക്കാനും മറ്റിടങ്ങളിൽ വീണ്ടും സ്ഥാപിക്കാനും എളുപ്പമാണ്.
ശരിയായ പരിപാലനത്തോടെ പത്ത് വർഷത്തിലധികം കേടുപാടില്ലാതെ ഉപയോഗിക്കാം. മഴക്കാലത്തും വെള്ളപ്പൊക്ക സമയത്തുമുണ്ടാകുന്ന ശക്തിയായ ഒഴുക്കിനെ പ്രതിരോധിക്കാൻ ഇത്തരം കൂടുകൾക്ക് കഴിയും. കേന്ദ്ര കേരള സർക്കാരുകൾ Cage Fish Farming തുടങ്ങാൻ സബ്സിഡിയും പ്രോത്സാഹനവും നൽകുന്നുണ്ട്. കൂട് മത്സ്യകൃഷിയുടെ ഗുണങ്ങൾ അനവധി. നാട്ടുകാർക്ക് സ്ഥിരമായ തൊഴിലവസരം ലഭിക്കുന്നു. പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ മത്സ്യങ്ങൾ വളർത്തുന്നതിനാൽ പ്രകൃതിക്കും ഹാനികരമല്ല. കായലിനോടടുപ്പമുള്ള ഗ്രാമങ്ങളിൽ Cage Fish Farming ഒരുവിധ സാമൂഹിക കൂട്ടായ്മ തന്നെയാണ്. നാട്ടുകാർ ഒരുമിച്ച് കൃഷി ചെയ്യുകയും അതിലൂടെ ബന്ധങ്ങളും കൂട്ടായ്മയും ശക്തമാവുകയും ചെയ്യുന്നു. കുറഞ്ഞ മുതൽമുടക്കും ദീർഘകാല ഈടും ഇവയുടെ എടുത്തു പറയേണ്ട നേട്ടങ്ങളാണ്. കേരളത്തിന്റെ ഭാവി മത്സ്യോത്പാദനത്തിന് Cage Fish Farming വലിയ പ്രതീക്ഷകൾ സമ്മാനിക്കുന്നു. C M F R I അഥവാ കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനം കർഷകർക്കും ചെറിയ സംരംഭകർക്കും കൂടുമത്സ്യകൃഷിക്കാവശ്യമായ സാങ്കേതിക സഹായം നൽകിവരുന്നു. താൽപ്പര്യമുള്ളവർക്ക് ഇവരുമായി ബന്ധപ്പെടാനുള്ള വിലാസവും ഫോൺ നമ്പറുകളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുപത് കിട്ടിയപ്പോ പത്ത് അഞ്ച് ഇരുപതിനൊക്കെ അവർ പത്ത് കിലോ ഉണ്ടാവും. ഈ പിന്നെ ഒരെണ്ണം ഞാൻ പൊക്കി നോക്കിയപ്പോ ഒരെണ്ണം കിടപ്പുണ്ട് ഏഴ് ഇരുന്നൂറുണ്ടായോ.
ഇല്ല.